ഹലോ ദേവി, രാഘവ മാവന്റെ മകൾ ദേവിയല്ലേ?
അതെ.
വട്ടപ്പറമ്പിൽ എല്ലാവർക്കും സുഖമാണോ?
അതെ. നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് Shambu. രാഘവ മാവനും എന്റെ അച്ഛനും ഒരുമിച്ചാ സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്നത്. അപ്പൊ അച്ഛന്റെ എഴുത്തിൽ ദേവിയെ വന്ന് കണ്ട് ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞിരുന്നു.
കണ്ടതിൽ വളരെ സന്തോഷം.
കോളേജിലേക്കല്ലേ? ഞാനവിടെ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
പേടിക്കണ്ട, അച്ഛൻ വെറുതെ കാണാൻ പറഞ്ഞല്ല, പെണ്ണ് കാണാൻ പറഞ്ഞ.
ഇങ്ങനെയോ? ഇവിടെ വെച്ചോ?
അച്ഛനമ്മമാരും ഒത്ത് കുടുംബത്തിൽ വന്ന് കാണുന്നതും ഇങ്ങനെ കാണുന്നതും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. പെണ്ണ് കൊണ്ടുവരുന്ന ഒരു കപ്പ് കാപ്പി, ആ ചടങ്ങ് നല്ലൊരു റെസ്റ്റോറന്റിൽ പോയി തീർത്തളെ. കയറും പ്ലീസ്.
നാരായണ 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 നാരായണ. നീ എന്റെ മകളാ. പെൺകുട്ടികൾക്ക് ഈ പ്രായത്തിൽ നല്ല ദൈവഭക്തി ഉണ്ടായിരിക്കണം. അവർ മുടങ്ങാതെ തിങ്കളാഴ്ച വ്രതം എടുത്താൽ അനുരൂപനായ ഭർത്താവിനെ മംഗല്യമണിയിക്കാൻ ഭാഗ്യമുണ്ടാവും.
ഓ, അച്ഛൻ തുടങ്ങി പുരാണം പറച്ചിൽ. എനിക്കത് കേൾക്കാൻ ഇപ്പൊ നേരമില്ല. ഞാൻ ജയദേവന്റെ പ്രോഗ്രാമിന് പോവുക.
ഏത് ദേവനായാലും എന്റെ മോള് സൂക്ഷിച്ചു പോണം.
Hello Jayadevan.
Yes, Jayadevan speaking.
എന്താ ജയദേവൻ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ? ഇവിടെ ബഹളം തുടങ്ങി. കോൺട്രാക്ട് പ്രകാരമുള്ള രൂപ ഞാൻ തരാം. നിങ്ങൾ പാടിയില്ലെങ്കിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും.
പേടിപ്പിക്കാതെ, ഞാനും നിങ്ങളും തമ്മിലുള്ള കോൺട്രാക്ട് ഇന്നലെ കൊണ്ട് തീർന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല.
ഓഹോ, നിങ്ങൾ കരുതിക്കൂട്ടി ചതിക്കുകയായിരുന്നു അല്ലേ?
ഞാൻ പാടുന്നത് കൊണ്ടാണ് നിങ്ങളുടെ കമ്പനിക്ക് ഇത്രയധികം പ്രോഗ്രാം കിട്ടുന്നത്. അതുകൊണ്ട് കളക്ഷന്റെ തൊണ്ണൂറ് ശതമാനം എനിക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ ഇനി പാടുകയുള്ളൂ.
നിങ്ങൾ എന്താണ് ജയദേവൻ ഈ പറയുന്നത്? തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് തന്നാൽ കമ്പനിക്ക് നഷ്ടമാണോ?
അതെനിക്കറിയേണ്ടതില്ല.
പ്ലീസ് ജയദേവൻ, പ്രോഗ്രാം ക്യാൻസൽ ചെയ്താൽ ആളുകൾ തിയേറ്റർ അടിച്ചു പൊളിക്കും. ഈ അവസാന നിമിഷത്തിൽ എന്നെ കൈവടിയരുത്. ഈ ഒരു പ്രോഗ്രാമിനെങ്കിലും നിങ്ങൾ പാടണം.
I am sorry, കൂടുതൽ സംസാരിക്കണമെന്നില്ല. Good bye.
Mister Shambhu, ഞാൻ ആ കുഴപ്പത്തിലായി. ഞാൻ എന്ത് ചെയ്യണം? ജയദേവൻ എന്നെ ചതിച്ചു. നിങ്ങൾ എന്നെ ഒന്ന് രക്ഷിക്കണം. നിങ്ങൾ അന്ന് പറഞ്ഞിരുന്ന കൂട്ടുകാരനെ കൊണ്ടൊന്ന് പാടിപ്പിച്ച് എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം ശംഭു, പ്ലീസ്.
ശരി, പക്ഷെ ഒരു കാര്യം, ജയദേവന് കൊടുക്കുന്ന തുക ദാ പ്രേമിന് കൊടുക്കണം.
ഓക്കെ, എന്നാൽ ഉടനെ തുടങ്ങാം, വരൂ.
ആ പറ.
ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ക്ഷമിക്കണം, ഇവിടെ ഇന്ന് പാടാമെന്നേറ്റിരുന്ന ജയദേവന് പെട്ടെന്നുണ്ടായ ചില അസൗകര്യങ്ങളാൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പകരം ഞങ്ങൾ പുതിയൊരു ഗായകനെ പരിചയപ്പെടുത്തുന്നു, മിസ്റ്റർ പ്രേംകുമാർ.
ഓ, മിസ്റ്റർ ജയദേവനെ കാണാനാ നമ്മൾ വന്നത്. ഇത് കാശ് വാങ്ങിച്ച ആളുകളെ കളിപ്പിക്കലായല്ലോ. വാ, നമുക്ക് പോ. ഇന്ന് എന്താ ഇത്ര താമസിച്ചത്?
സോറി ശാന്തി, ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. അക്കൗണ്ട്സ് ഒക്കെ ശരിപ്പെടുത്താനും ഉണ്ടായിരുന്നു.
അച്ഛൻ ലീവിന് വന്നിട്ടുണ്ട്. കല്യാണക്കാര്യം ഞാൻ സമ്മതിപ്പിച്ചു. അച്ഛനൊന്ന് കാണുമെന്ന് പറഞ്ഞിരിക്കുക.
ഇന്നും നാളെയും ബിസിയാണ്. മറ്റന്നാൾ കാണാം.
എനിക്ക് ധൃതിയായി. എന്നും ഇനി പ്രേമിച്ച് നടന്നാൽ മതിയോ? മറ്റന്നാൾ തീർച്ചയായും ഒരു തീരുമാനം എടുക്കണം.
Okay,
bye.
മുപ്പത്തൊമ്പതും രണ്ട് നാപ്പത്തൊന്ന് ഒന്ന് നാപ്പത്തി രണ്ട്. എടോ വേമളെ, ഇന്നും താൻ പതിനഞ്ച് മിനിറ്റ് താമസിച്ചാ വന്നിരിക്കുന്നേ.
കോടിക്കണക്കിന് വിലയുള്ള തീവണ്ടിയും പ്ലെയിനും അഞ്ചും പത്തും മണിക്കൂർ താമസിച്ചാ വരുന്നത്. ആ കണക്കിന് കാലണയ്ക്ക് പോലും വിലയില്ലാത്ത ഈ കൈമള് പതിനഞ്ച് മിനിറ്റ് താമസിച്ചു വരുന്നതിൽ എന്താ തെറ്റ് മുതലാളി? എന്റെ പണി എന്തെങ്കിലും കുഴപ്പമുണ്ടെ പറ.
തന്നെയൊക്കെ ജോലിക്ക് വെച്ച എന്നെ വേണം പറയാൻ. ആ എടോ വേമളെ, ആ കെ എൽ വി ഇരുപത്തി ഒമ്പത് പതിനാലിന്റെ പണി തീർന്നോ?
ഇല്ല ഇല്ല.
ഏ, ഇന്ന് വൈകുന്നേരം കൊടുക്കാനുള്ളതാ. ചെല്ലേ. ആ, good morning sir.
Good morning. ആ, നമ്മുടെ വണ്ടി റെഡിയായോ?
റെഡിയായി. ട്രെയിൻ നോക്കാൻ വേണ്ടി നമ്മുടെ മെക്കാനിക് കൊണ്ടുപോയിരിക്കുക. ഇപ്പൊ വരും, ഇരിക്കും.
Thank you.
ക്ഷേത്രക്കടവ് ജംഗ്ഷൻ വരെ പോകും. ആരെങ്കിലും ഉണ്ടോ? ബസ് ചാർജ് എന്ന് വെച്ചാൽ മതി. ആ നോക്കി നിൽക്കാതെ ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. വാ വാ, അടുത്തിരിക്കെ. ആ ഡോർ നടച്ചേക്കണേ. പുരികത്തിലാണോ കുടവച്ച് കുത്തുന്നത്?
ഈ തള്ളനാണെ പിന്നെ കണ്ണു നോക്കി കുത്താൻ പറ്റുമോ?
വണ്ടി റെഡി.
ആ മോള് കാറിനടുത്തേക്ക് ചെല്ലേ, അച്ഛൻ ഈ ബില്ലൊന്ന് പേ ചെയ്തിട്ട് വരാം.
ഓക്കെ. ഇപ്പൊ വണ്ടിക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
Perfect condition.
ഓഹോ, ഇതാണോടോ തന്റെ ബോർഡ് മീറ്റിംഗ്? ഇത്രയും കാലം ബിസിനസ്സുകാരൻ ചമഞ്ഞ് എന്നെ പറ്റിക്കുകയായിരുന്നു. റാസ്കൽ. ഫൂൾ.